Malankara Catholic TVയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. യേശുക്രിസ്തു തൻ്റെ മനുഷ്യാവതാരത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും സകല മനുഷ്യരെയും പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും സാത്താനിൽ നിന്നും രക്ഷിച്ചു എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടു. യേശുവിൻ്റെ പാപപരിഹാര ബലിയെക്കുറിച്ചുള്ള കൂടുതൽ ആഴമായ ബോധ്യങ്ങളിലേക്ക് നമുക്ക് യാത്ര തുടരാം. അച്ഛാ, യേശു സകല മനുഷ്യരുടെയും പാപം സ്വയം ഏറ്റെടുത്ത് പാപപരിഹാര ബലിയായി തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ അതിന് പരിഹാരം ചെയ്യേണ്ടത് മനുഷ്യനല്ലേ? അപ്പോൾ സകല മനുഷ്യരുടെയും പാപം യേശു സ്വയം ഏറ്റെടുത്ത് പാപപരിഹാര ബലിയായി തീർന്നു എന്ന രഹസ്യത്തെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
രക്ഷയുടെ രഹസ്യത്തിൻ്റെ ആഴത്തിലേക്ക് നാം പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 29-ാം വാക്യത്തിൽ നാം കാണുന്നു, തൻ്റെ അടുത്ത് വരുന്നത് കണ്ട് സ്നാപക യോഹന്നാൻ യേശുവിനെ നോക്കി പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ലോകത്തിൻ്റെ പാപം യേശു ക്രിസ്തു ഏറ്റെടുക്കുകയാണ്, സ്വന്തം ചുമലിൽ വഹിക്കുകയാണ്. എങ്ങനെയാണ് യേശു ക്രിസ്തുവിന് സകല മനുഷ്യരുടെ പാപങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം സംസാരിക്കുന്നത് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും സകല മനുഷ്യരുടെ പ്രതിപുരുഷനായും പകരക്കാരനായും രണ്ടാം ആദാം എന്ന നിലയിൽ, പുതിയ മനുഷ്യ വംശത്തിൻ്റെ പിതാവ് എന്ന നിലയിൽ യേശുക്രിസ്തുവിന് അത് ചെയ്യാൻ സാധിക്കും. ഇനി പഴയ നിയമ പശ്ചാത്തലത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിലെ 22-ാം അധ്യായത്തിൽ ഇസഹാക്കിൻ്റെ ബലി വിവരിച്ചിരിക്കുന്നു.
അവിടെ ഇസഹാക്കിന് പകരം ഒരു മുട്ടാടിനെ ബലിയർപ്പിക്കുകയാണ്. അത് തന്നെ പുതിയ നിയമത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു ബലിയുടെ മുൻ സൂചനയാണ് എന്നത് നമ്മുടെ ആരാധനാക്രമത്തിലെ പ്രാർത്ഥനകളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇസഹാക്കിന് പകരമായി അവിടെ ഒരു കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെടുകയാണ്. രണ്ടാമതായി ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിലെ 6-ാമത്തെയും 7-ാമത്തെ വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം.
ആടുകളെ പോലെ നാം വഴി തെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു.
ഏശയ്യാ 53-ാം അധ്യായത്തിൻ്റെ ഒരു പൂർത്തീകരണം തന്നെ യേശുക്രിസ്തുവിൻ്റെ പാപ പരിഹാര ബലിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിഷ്കപടനായ കുഞ്ഞാട് ഈ ലോകത്തിൻ്റെ മുഴുവൻ പാപം അവിടെ ഏറ്റെടുക്കുകയാണ്. സകല മനുഷ്യരുടെ അകൃത്യങ്ങൾ ദൈവം അവൻ്റെ മേൽ ചുമത്തി. എന്നാൽ അവൻ നിശബ്ദനായിരുന്നു. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ മൗനം പാലിച്ചു. മൂന്നാമതായി ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ പാപപരിഹാര ദിനത്തിലെ പ്രകാരമാണ് പാപപരിഹാര ബലി അർപ്പിക്കേണ്ടത് എന്ന് വിവരിച്ചിരിക്കുന്നു. അവിടെ മഹാപുരോഹിതനായ അഹറോൻ ഏറ്റവും ആദ്യം തൻ്റെ പാപപരിഹാരത്തിനും കുടുംബത്തിൻ്റെയും പാപപരിഹാരത്തിനും വേണ്ടി കാളക്കുട്ടി അർപ്പിക്കുന്നു. രണ്ടാമതായി രണ്ട് ജീവനുള്ള കോലാടുകളെ സമാഗമ കൂടാരത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നു. കുറിയിട്ട് നിശ്ചയിക്കുന്നു ഏത് കോലാടിനെയാണ് ദൈവത്തിന്, ഏത് കോലാടിനെയാണ് മരുഭൂമിയിലെ പിശാചായ അസാസിലിനെ സമർപ്പിക്കേണ്ടത്. ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട കോലാടിനെ കൊന്ന് അതിൻ്റെ രക്തം മഹാപുരോഹിതൻ ശ്രീകോവിലിൽ പ്രവേശിച്ച് അതിൻ്റെ രക്തം തളിക്കുകയാണ്. രണ്ടാമത്തെ കോലാട് സമാഗമ കൂടാരത്തിന് മുമ്പിൽ ജീവനോടെ നിൽക്കുന്നു. അതിനു മുകളിൽ അഹറോൻ തൻ്റെ കൈകൾ വെച്ച് ഇസ്രായേൽ ജനതയുടെ സകല പാപങ്ങളും അകൃത്യങ്ങളും അക്രമങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ട് ആ പാപങ്ങളെല്ലാം ഈ കോലാടിൻ്റെ മുകളിൽ ചുമത്തുകയാണ്. അങ്ങനെ ഇസ്രായേൽ ജനതയുടെ പാപങ്ങൾ പേറുന്ന ഈ കോലാടിനെ അവർ മരുഭൂമിയിലേക്ക് ഓടിക്കുകയാണ്. മരുഭൂമിയിലെ പിശാചിൻ്റെ പേര് അസസൽ എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി നാലാമതായി, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കുവാൻ ദൈവം 10-ാമത്തെ മഹാമാരിയായി ഈജിപ്തരുടെ ആദ്യജാതന്മാരെ കൊല്ലുവാൻ സംഹാരദൂതനെ അയക്കുമ്പോൾ ഇസ്രായേല്യരുടെ ആദ്യജാതർ സംരക്ഷിക്കപ്പെടേണ്ടതിന് വാതിൽപ്പടികളിൽ കുഞ്ഞാടിൻ്റെ രക്തം തളിക്കുന്നതായിട്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. അതിലൂടെയാണ് ഇസ്രായേൽ ജനതയ്ക്ക് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചനം ലഭിക്കുക. അപ്പോൾ പഴയ നിയമത്തിൻ്റെ ഈ പശ്ചാത്തലത്തിലെ ഈ നാല് സംഭവങ്ങൾ നാം ഓർത്ത് മനസ്സിലാക്കുമ്പോൾ സ്നാപക യോഹന്നാൻ കർത്താവായ യേശു മിശിഹായ്ക്ക് മാമോദീസ നൽകുന്ന ഈ രംഗത്തിൽ ലോകത്തിൻ്റെ പാപം നീക്കിക്കളയുന്ന കുഞ്ഞാടാണ് യേശു ക്രിസ്തു എന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഒന്നാമതായി, ഇസഹാക്കിന് പകരമായി ഒരു മുട്ടാട് കൊല്ലപ്പെടുകയാണ്. യേശു ക്രിസ്തു മനുഷ്യൻ്റെ പകരക്കാരനായി, അവൻ്റെ സ്ഥാനത്ത് അവൻ്റെ പ്രതിപുരുഷനായി അവന് ലഭിക്കേണ്ട ശിക്ഷ സ്വയം ഏറ്റുവാങ്ങുകയാണ്. രണ്ടാമതായി, ഏശയ്യാ 53-ലെ 6ഉം 7ഉം വാക്യത്തിൽ കാണുന്നത് യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൽ നിറവേറുകയാണ്. മൂന്നാമതായി, ലേവ്യർ 16-ൽ നാം കാണുന്നത് പോലെ ഇസ്രായേൽ ജനതയുടെ മുഴുവൻ പാപങ്ങളും അക്രമങ്ങളും അകൃത്യങ്ങളും കോലാടിൻ്റെ മുകളിൽ ചുമത്തുന്നത് പോലെ മാമോദീസയുടെ അവസരത്തിൽ തന്നെ സകല മനുഷ്യരുടെ പാപം ഏറ്റെടുക്കാൻ വന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് താൻ എന്ന് യേശു ക്രിസ്തു വെളിപ്പെടുത്തുകയാണ്. സ്നാപക യോഹന്നാൻ അത് സകലരുടെ മുമ്പാകെ സാക്ഷിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നാം ഓർത്തിരിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. സകല ജനത്തിൻ്റെയും പാപങ്ങൾ പേറുന്ന ആ കോലാടിനെ അവർ മരുഭൂമിയിലേക്ക് ആട്ടിപ്പായിക്കുകയാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മാമോദീസയ്ക്ക് ശേഷം ഉടനെ തന്നെയാണ് മരുഭൂമിയിലേക്ക് ആത്മാവ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് പോകുന്നതായിട്ട് നമുക്ക് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും കാണാനായിട്ട് സാധിക്കും. ഇനി നാലാമതായി, ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ നിന്ന് കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് അവർ മോചനം പ്രാപിക്കുന്നതായിട്ട് നമുക്ക് കാണാം. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ സാധാരണ ആടുകളെ വിശേഷിപ്പിക്കുന്ന വാക്കല്ല, മറിച്ച് പെസഹ കുഞ്ഞാട് അതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് യോഹന്നാൻ 1:29 യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 19-ാം അധ്യായത്തിലും നാം കാണുന്നത്.
അത് പെസഹ കുഞ്ഞാടിൻ്റെ ബലിയാണ് എന്ന് അവതരിപ്പിക്കാൻ സുവിശേഷകനായ യോഹന്നാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം വിവരിക്കുമ്പോൾ അവൻ്റെ അസ്ഥികൾ തകർക്കപ്പെട്ടില്ല എന്ന് പ്രത്യേകം അവിടെ കൂട്ടിച്ചേർത്തത്. കാരണം പെസഹ കുഞ്ഞാടിൻ്റെ അസ്ഥി തകർക്കപ്പെടത്തില്ലായിരുന്നു. അതിലൂടെ അവൻ ലോകത്തിൻ്റെ പാപം നീക്കുന്ന പെസഹ കുഞ്ഞാടാണ് എന്നതും അവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ നാല് ഭാഗങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം ലോകത്തിൻ്റെ പാപം നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് യേശു ക്രിസ്തു എന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഈ പശ്ചാത്തലം മനസ്സിലാക്കിയതിന് ശേഷം ഇനി ബ്രദർ ചോദിച്ച ആ ഒരു ചോദ്യം, എങ്ങനെയാണ് യേശു ക്രിസ്തുവിന് മനുഷ്യരുടെ പാപം ഏറ്റെടുക്കുവാനും അവർക്ക് പകരമായി ശിക്ഷ കാൽവരിയിൽ സ്വീകരിക്കാൻ കഴിയുക? നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ലേവ്യർ 16 തന്നെ നമ്മൾ കണ്ടു. ആണ്ടിലൊരിക്കൽ പാപപരിഹാര ദിനം, യോം കിപ്പുർ എന്ന ദിനത്തിൽ പാപപരിഹാര ബലി അർപ്പിക്കുമ്പോൾ പുരോഹിതൻ ഏറ്റവും ആദ്യം തൻ്റെ പാപത്തിനും പരിഹാരമായി ബലി അർപ്പിക്കണം. കാരണം മഹാപുരോഹിതനും പാപിയാണ്. അപ്പോൾ പാപിയായ ഒരു മനുഷ്യൻ എല്ലാ വർഷം ഒരിക്കൽ ജനത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി ബലി അർപ്പിക്കുമ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ വീണ്ടും നാം ഓർത്തിരിക്കണം. ലേവ്യർ 4-ലും ലേവ്യർ 16 നാം കാണുന്നത് ഈ പാപപരിഹാരം എന്ന് പറയുന്നത് അവിടെ മാരക പാപമല്ല ഉദ്ദേശിക്കുക. എന്താണ് മാരക പാപം? പൂർണ്ണ അറിവോടും പൂർണ്ണ സമ്മതത്തോടും പൂർണ്ണ ബോധത്തോടും നാം ചെയ്യുന്ന ഘനമായ പാപങ്ങളാണ് മാരക പാപം. അത് വിഗ്രഹാരാധനയാകാം, വ്യഭിചാരമാകാം, കൊലപാതകമാകാം. അത്ര വലിയ പാപം ചെയ്തിട്ട് അതിൽ യാതൊരു പശ്ചാത്താപവും കൂടാതെ അഹന്തയോട് നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ മാരക പാപം. അവിടെ കാണുന്നത് മാരക പാപത്തിൻ്റെ പരിഹാരമല്ല, മറിച്ച് അറിയാതെ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ, ലഘുപാപങ്ങൾ, ഇൻഅഡ്വേർട്ടൻ്റ് സിൻസ് എന്നാണ് അവിടെ എഴുതിയിരിക്കുക. രണ്ടാമതായി ഹെബ്രായർക്കുള്ള ലേഖനത്തിലെ 9-ാം അധ്യായത്തിലും 10-ാം അധ്യായത്തിലും നാം കാണുന്ന കാര്യം, വർഷത്തിൽ ഒരിക്കൽ അർപ്പിക്കപ്പെടുന്ന ഈ ബലിക്ക് പാപത്തെ നീക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നെ മഹാപുരോഹിതൻ സ്വന്തം പാപത്തിനും പരിഹാരമായി ബലിയർപ്പിക്കണം. പുരോഹിതൻ സ്വയം പാപിയായതുകൊണ്ട് അന്തഃകരണത്തെ വിശുദ്ധീകരിക്കാൻ കഴിവില്ലാത്ത ബലികളും കാഴ്ചകളാണ് ഇപ്രകാരം അർപ്പിക്കപ്പെടുന്നത്. ഹെബ്രായർ 9:9 നാം കാണുന്നു. അതുകൊണ്ട് 10-ാം അധ്യായത്തിൽ നാം കാണുന്നു, പാപപരിഹാരം സാധ്യമാകണമെങ്കിൽ പാപം ഇല്ലാത്തവനായ പരിശുദ്ധനായ ഒരു മഹാപുരോഹിതനുണ്ടാകണം. അവിടെ കുഞ്ഞാടുകളുടെയും കാളകളുടെ രക്തമല്ല, സ്വന്തം രക്തമാണ് അർപ്പിക്കപ്പെടേണ്ടത്. അപ്പോൾ ബലിവസ്തുവും അവൻ, ബലിയർപ്പകനും അവൻ തന്നെ. അങ്ങനെയുള്ള ഒരേ ഒരാൾ യേശു ക്രിസ്തുവാണ്. മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം മനുഷ്യൻ തന്നെ ചെയ്യണം. എന്നാൽ ഈ മനുഷ്യൻ പരിശുദ്ധനായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ശരിയാകുന്നത് യേശു ക്രിസ്തുവിൽ മാത്രമാണ്. അതുകൊണ്ടാണ് മനുഷ്യരുടെ പാപം ഏറ്റെടുക്കുവാനും അവയ്ക്ക് പരിഹാരം ചെയ്യുവാനും അതിലൂടെ രക്ഷ നൽകുവാനും യേശുക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ബലിയർപ്പണത്തിലൂടെ സാധിക്കുന്നത്. ഇതെല്ലാം ഏറ്റവും മനോഹരമായി വ്യക്തമാക്കുന്ന ഒരു ഭാഗമാണ് ഹെബ്രായർക്കുള്ള ലേഖനത്തിലെ 10-ാം അധ്യായത്തിലെ 5 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ബ്രദറെ, അതൊന്ന് വായിക്കാമോ?
ഇതിനാൽ അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അരുളി ചെയ്തു, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ദഹനബലികളിലും പാപപരിഹാര ബലികളിലും അവിടുന്ന് സംപ്രീതനായില്ല. അപ്പോൾ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു, ദൈവമേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. നിയമപ്രകാരം അർപ്പിക്കപ്പെട്ടിരുന്ന ബലികളും കാഴ്ചകളും ദഹനബലികളും പാപപരിഹാര ബലികളും അവിടുന്ന് ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു, അവിടുത്തെ ഹിതം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് അവൻ നീക്കിക്കളയുന്നു. ആ ഹിതമനുസരിച്ച് യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടതുവഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. പാപങ്ങൾ അകറ്റാൻ കഴിവില്ലാത്ത ബലികൾ ആവർത്തിച്ചർപ്പിച്ചുകൊണ്ട് ഓരോ പുരോഹിതനും ഓരോ ദിവസവും ശുശ്രൂഷ ചെയ്യുന്നു. എന്നാൽ അവനാകട്ടെ പാപങ്ങൾക്കു വേണ്ടി എന്നേക്കുമായുള്ള ഏക ബലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി.
യേശുക്രിസ്തു പാപപരിഹാരത്തിന് വേണ്ടി എന്നേക്കുമായുള്ള ഏക ബലി അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിലൂടെയാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. അതവന് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്താണ് യഥാർത്ഥ ബലിയർപ്പണം? ഇവിടെ കാളയുടെയോ കുഞ്ഞാടുകളുടെയോ ഈ രക്തമല്ല ദൈവത്തെ പ്രസാദിപ്പിക്കുക. എന്താണ് ബലിയുടെ അന്തസത്ത എന്ന് പറയുന്നത്? എസൻസ് എന്താണ്? എസൻസ് നമ്മുടെ മനസ്സാണ്, നമ്മുടെ സ്നേഹമാണ്. ദൈവം പ്രസാദിക്കുന്ന ബലിയർപ്പണം എന്നത് പൂർണ്ണമായ സ്നേഹവും പൂർണ്ണമായ വിശ്വാസവും പൂർണ്ണമായ അനുസരണവുമാണ്. ഈ അനുസരണമാകുന്ന ബലിയാണ് പിതാവായ ദൈവത്തെ പ്രീതിപ്പെടുത്തിയത്. ദൈവം മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇതാ ഞാൻ എന്ന ഒരു വിശ്വാസത്തിനനുസരണമാണ്. അതിലൊളിഞ്ഞിരിക്കുന്ന സ്നേഹമാണ്. അതാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ആ ഒരു ബലിയാണ് യേശു ക്രിസ്തു കുരിശുമരണത്തിൽ മാത്രമല്ല തൻ്റെ ജീവിതം മുഴുവനും അർപ്പിച്ചത്. ദൈവ മനുഷ്യനായ ഇൻകാർണേഷൻ എന്നത് തന്നെ നാം ഹെബ്രായർ 10:5 കണ്ടതുപോലെ അങ്ങ് എനിക്കായി ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. അത് ത്രിയേക ദൈവത്തിനുള്ളിൽ നടക്കുന്ന ഒരു സംഭാഷണമായിട്ട് നമുക്ക് കാണാം. പുത്രനായ ദൈവം പറയുന്നു, അങ്ങ് എനിക്കായി ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. അതാണ് ഇൻകാർണേഷൻ. അത് തന്നെ ഒരു പൂർണ്ണമായ നൽകലാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതം മുഴുവനും പിതാവായ ദൈവത്തിൻ്റെ ഹിതത്തെ അനുസരിക്കുന്ന പുത്രൻ്റെ സ്നേഹമാണ്. കുരിശുമരണത്തിൽ കാണുന്നത് ഇതാ ഞാൻ അവിടുത്തെ ഹിതം നിറവേറ്റുന്ന പുത്രൻ എന്ന് പറയുന്ന ഈ ഒരു അനുസരണവും സ്നേഹവും സമ്പൂർണമായ വിശ്വാസവും. ഇതാണ് ശരിക്കുള്ള ബലി. മനുഷ്യൻ തനിക്ക് പകരം ഒരു ആടിനെയോ കുഞ്ഞാടിനെയോ എന്തർപ്പിച്ചാലും അത് മതിവരില്ല. ദൈവത്തിന് വേണ്ടത് നിനക്ക് പകരം വേറെ എന്തെങ്കിലുമല്ല, ദൈവത്തിന് വേണ്ടത് നിന്നെയാണ്. God wants you. He wants your yes. നിന്റെ അനുസരണം. ഇതാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. അതാണ് യേശുക്രിസ്തുവിൻ്റെ ബലിയുടെ പ്രത്യേകത. നമുക്ക് വേണ്ടി നമ്മുടെ പ്രതിപുരുഷനായി, കാരണം നമുക്ക് നിൽക്കാൻ കഴിയാത്ത സ്ഥലത്താണ് യേശുക്രിസ്തു നിൽക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായി ബലിയർപ്പിക്കേണ്ടത് മനുഷ്യൻ തന്നെ ആയിരിക്കണം. ആ മനുഷ്യൻ കുറവുകളോ കുറ്റങ്ങളോ കളങ്കമോ ഇല്ലാത്ത മനുഷ്യനായിരിക്കണം. അങ്ങനെയുള്ള ഒരേ ഒരു വ്യക്തി യേശുക്രിസ്തുവാണ്. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. അവസാനമായി യേശുക്രിസ്തു ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ടാണ് കുരിശുമരണം ഏറ്റുവാങ്ങിയത്. ഇതിൻ്റെ രണ്ടാം ഭാഗം നാം കാണുന്നത് ശരിക്കു പറഞ്ഞാൽ വെളിപാട് പുസ്തകത്തിലാണ്. അവിടെ 22 അധ്യായങ്ങളിൽ 27 തവണ യേശുക്രിസ്തുവിനെ കുഞ്ഞാട് എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാടായി നമുക്ക് വെളിപാട് പുസ്തകത്തിൽ യേശുക്രിസ്തുവിനെ കാണാൻ കഴിയുന്നു. അപ്പോൾ കുഞ്ഞാടിൻ്റെ ബലിയർപ്പണം എത്രയോ പ്രാധാന്യത്തോടു കൂടിയാണ് രക്ഷയുടെ രഹസ്യങ്ങളെ മനസ്സിലാക്കുവാൻ വിശുദ്ധ യോഹന്നാൻ അവതരിപ്പിക്കുന്നത് എന്നത് ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ലത്തിൻ കുർബാനയിൽ പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് തൊട്ടു മുമ്പ് ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് 3 തവണ ജനം പറയുകയും അവസാനം പുരോഹിതൻ 4-ാം തവണ ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയുന്നതിലൂടെ കുഞ്ഞാടിൻ്റെ ബലിയർപ്പണമാണ് ഈ വിശുദ്ധ കുർബാനയിൽ നാം ആഘോഷിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. കൂടാതെ സ്വർഗത്തിൽ നടക്കുന്നത് കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നാണ്. രക്ഷിക്കപ്പെട്ട സഭയാണ് ഈ കുഞ്ഞാടിൻ്റെ മണവാട്ടി എന്നതും വെളിപാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
സകല മനുഷ്യരുടെയും പാപം നീക്കുവാനായിട്ട് സകല മനുഷ്യരുടെയും പാപം സ്വയം ഏറ്റെടുക്കുകയും അത് നീക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശുക്രിസ്തുവിനെ കുറിച്ച് പഴയ നിയമ വേദഭാഗങ്ങളുടെ പശ്ചാത്തലത്തിൽ സുവിശേഷങ്ങളുടെയും വെളിപാടിൻ്റെ പുസ്തകത്തിൻ്റെയും ലേഖനങ്ങളുടെയും ഹെബ്രായ ലേഖനത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അച്ഛൻ നമുക്ക് വിശദമാക്കി തന്നു. നമ്മൾ വലിയ നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശുവിൻ്റെ കുരിശിലെ ബലിയെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുന്നത് ഉത്തമമായിരിക്കും. യേശുവിൻ്റെ കുരിശിലെ ബലിയെക്കുറിച്ചും അതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.